ദേശഭക്തിയാണ്.
ദേശഭക്തിയാനാണോ?
ആ.
ആരെ കുറിച്ചാണ്?
ഗാന്ധി. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഹായ്, നമസ്കാരം. എൻ്റെ പേര് സജിൻ നന്തിപുലം. ഞാൻ ചെറിയൊരു വെൻട്രിലോക്വിസ്റ്റാണ്. എൻ്റെ കൂടെ വേറൊരു സുഹൃത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഹലോ, എന്താ പേര്?
ഹായ്. ടിന്റു.
ടിന്റു എന്നാണല്ലേ? ടിന്റുവിന് ഏറ്റവും ഇഷ്ടം ആരെയാ?
ടീച്ചറാ.
ടീച്ചറിനെയാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. അപ്പൊ ടിന്റുവിന് എന്തായാലും ടിന്റു പഠിക്കാൻ പോകുന്നുണ്ട്. ടിന്റു ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
LKG.
LKGയിലാണോ? ടിന്റുവിന് കലാപരമായ കഴിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
പാട്ടുപാടും.
പാട്ട് പാടുവോ?
ആ.
അപ്പൊ ടിന്റു നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടി തരാന്നാണ് പറയുന്നത്. ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഭക്തിയാണ്.
ഭക്തിഗാനാണോ? ഓക്കെ, ഇങ്ങനെ ഒരു പ്രോഗ്രാം ആകുമ്പോൾ ഭക്തിഗാനമൊക്കെ നല്ലൊരു പരിപാടിയായിരിക്കും. അപ്പൊ ടിന്റു നമുക്ക് വേണ്ടി ഒരു ഭക്തിഗാനം പാടി തരാം അല്ലേ? ഏത് ഭക്തിഗാനാണ് പാടാൻ പോകുന്നത്?
ദേശഭക്തിയാണ്.
ദേശഭക്തിഗാനാണോ?
ആ.
ആരെ കുറിച്ചാണ്?
ഗാന്ധി.
ഗാന്ധിനെ കുറിച്ച് ടിന്റു പാടാന്നാണ് പറയണത്. ഓക്കെ, ഗാന്ധിനെ കുറിച്ച് പാടാൻ തയ്യാറാണോ?
ആ, തയ്യാറാ.
എന്നാ പാടിക്കോളൂ.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഏയ്, ഇതിലെവിടെ ഗാന്ധി? ഗാന്ധിയുടെ പാട്ടെന്ന് പറഞ്ഞിട്ട് അതിലെവിടെ ഗാന്ധി?
സൂര്യകാന്തി.
സൂര്യകാന്തി. അതങ്ങനെയല്ല, സൂര്യകാന്തിയാണല്ലേ നമ്മൾ ഉദ്ദേശിച്ചത്. ഇതല്ല, ഗാന്ധിജിനെയാണ് ഉദ്ദേശിച്ചത്.
ആ, അറിയാം അറിയാം.
ആരാ ഗാന്ധിജി?
ദിനേശന്റെ അച്ഛനല്ലേ?
ദിനേശന്റെ അച്ഛനോ? ആരാ പറഞ്ഞ ദിനേശന്റെ അച്ഛനാണ് ഗാന്ധിജി എന്ന്?
ടീച്ചറാ അത്.
ടീച്ചർ എന്താ പറഞ്ഞേ?
Gandhi is father of Dineshan.
Gandhiji is father of Dineshan എന്ന്. അതങ്ങനെയാണോ? Gandhiji is father of the nation. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി അല്ലെ? The nation എന്നുള്ളത് പുള്ളി ദിനേശൻ എന്നാ കേട്ടത്. ഇനി ടിന്റുവിന് എന്നോട് എന്തെങ്കിലും ചോദിക്കണ്ട?
ചേട്ടൻ ഈ പരിപാടി ഇഷ്ടമായോ?
പിന്നെ ഞാനും കൂടി പങ്കെടുത്ത ഒരു പരിപാടിയല്ലേ, എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? അത് നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇതിൽ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും വന്നു പോകുന്ന നല്ലൊരു പരിപാടിയാണ്. ഇങ്ങനൊരു പരിപാടി തന്നതിൽ നമുക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ അവരോട് നമ്മൾ നന്ദിയും കൂടി അറിയിക്കുകയാണ്. അപ്പോ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ടിന്റുവിന്?
ചേട്ടൻ പരിപാടി ഇഷ്ടമായി. ഓക്കെ, സമ്മതിച്ചു. എന്നെ ഇഷ്ടമായോ?
പിന്നെ ടിന്റുവിന് ഇഷ്ടമായോ എന്നാ? ടിന്റുവിന് എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
എന്നാ എന്നെ കല്യാണം കഴിക്കോ?
കല്യാണം കഴിക്കുമെന്ന് അത് മാത്രം പറ്റില്ല. ഇനി അത് ടിന്റുവിനെ അധികം നേരം നിർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, എന്തായാലും ഇങ്ങനെ അവസരം ഒരുക്കി തന്നതിന് മലയാളി മീഡിയയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താണ്. Thank you.
Come and set me free. Come and set me free. Give me what I need. Come Set me, come and set me free. Give me what I need. Come and set me free, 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 free. Come and set me free. Give me what I need.